അസ്സലാമു അലൈക്കും. കുറച്ച് ദിവസം സോഷ്യൽ മീഡിയയിൽ നിന്നൊന്ന് മാറി നിൽക്കണമെന്ന് വിചാരിച്ച് മാറി നിന്നതാണ്. പുണ്യ നോമ്പിൻ്റെ നാളുകളാണ്, ഒന്ന് മാറി നിൽക്കണമെന്ന് തോന്നി. പക്ഷെങ്കിൽ ഈയിടെയായിട്ട് കേൾക്കുന്ന കുറേ ന്യൂസുകൾ മനസ്സിനെ വല്ലാതെ വേദനയാക്കി. ഞാനും നിങ്ങളുമൊക്കെ കണ്ടതാണ്. 10ാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു പിഞ്ചു കുഞ്ഞിനെ കുറേ മനുഷ്യ പേപ്പട്ടികൾ കൂടി കടിച്ചു കുടഞ്ഞ് ഈ ലോകത്തുനിന്ന് യാത്രയാക്കിയവനെ. ദൈവമായിട്ടെടുത്ത ജീവിതമല്ല, ഇവർ പറഞ്ഞു വിട്ടു. അതിലും വേദന തോന്നി എൻ്റെ രാജ്യത്തിൻ്റെ നീതിപീഠം ആ വേട്ടപ്പട്ടികൾക്ക് നൽകിയ പരിഗണന ഓർത്തിട്ട്. കുറേ പോലീസ് ഏമന്മാരുടെ പ്രൊട്ടക്ഷനോട് കൂടി അവരെ എക്സാം എഴുതിച്ചിരിക്കുന്നു. എന്തോ ഓസ്കാർ അവാർഡ് വാങ്ങാൻ കൊണ്ടുപോകുന്ന മാതിരി കൊണ്ടുപോയി എക്സാം എഴുതിച്ചിരിക്കുന്നു. അത്ര വലിയ പുണ്യപ്രവൃത്തിയാണല്ലോ അവന്മാർ ചെയ്തതല്ലേ? കൂടെ പഠിക്കുന്ന സുഹൃത്തിനെ ഒരു മനസാക്ഷി കുത്തുമില്ലാതെ തച്ചു കൊന്നിട്ട്, ഒരു കൊതുകിനെ തല്ലിക്കൊല്ലുന്ന കൂട്ട്, അല്ലെ ഒരു ഈച്ചയെ തല്ലിക്കൊല്ലുന്ന കൂട്ട്, ഒരു മനുഷ്യ ജീവൻ ഗൂഢാലോചന കൂടി ഇൻസ്റ്റാഗ്രാം വഴി. അതിലൊരുത്തൻ്റെ മെസ്സേജ് നമ്മൾ ഓരോരുത്തരും കേട്ടതാണ്. വാട്സപ്പ് വഴിയാണേലും ഫേസ്ബുക്ക് വഴിയാണേലും പല സോഷ്യൽ മീഡിയയിലും അതിപ്പോൾ സ്പ്രെഡാണ്. അതിൽ പറയുന്നുണ്ടവൻ, കൂട്ടം കൂടി തല്ലിക്കൊന്ന കേസില്ല. അങ്ങനെ അവരെ ചിന്തിക്കാൻ പ്രേരിപ്പിച്ച ഘടകം എന്തോന്നറിയോ? ഇതിനു നടന്ന മുൻകാലങ്ങളിൽ നടന്ന കൊലപാതകങ്ങൾക്ക് എൻ്റെ രാജ്യത്തിൻ്റെ നീതിപീഠം എന്ത് ചെയ്തു, ആ കൊലപാതകങ്ങൾക്ക് എന്ത് ശിക്ഷ നൽകി എന്ന് ആശ്രയിച്ചിരിക്കും. ഭയമില്ല, എന്തും ചെയ്യാനുള്ള തൻ്റെ ഇടം ഭയമില്ലായ്മയിൽ നിന്നാണ് ഉണ്ടാകുന്നത്. ഞാനൊരു അപ്പർ കുട്ടനാടുകാരിയാണ്. അവിടെ നെല്ല് വിളഞ്ഞ് നിൽക്കുമ്പോൾ പണ്ടൊക്കെ, ഇപ്പോഴല്ല, ഇപ്പം മെഷീനാണ്, കൊയ്ത്ത് പോവും അരിവാളും കൊണ്ട് കറ്റ കൊയ്തെടുക്കുക എന്ന് പറയും. അതുമാതിരിയല്ലേ ഇപ്പം കേരളത്തിൽ മനുഷ്യൻ്റെ തല കൊയ്തെടുക്കുന്നേ? ഒരു ഫീലിങ്സുമില്ല, ഒന്നുമില്ല. പട്ടിയും പൂച്ചയൊക്കെ തല്ലിക്കൊന്ന ചോദിക്കാൻ നൂറായിരം സംഘടനകളാണ്. മനുഷ്യൻ്റെ ജീവന് ഒരു വിലയും കൽപ്പിക്കാത്ത നാട്. ഈ 2024-25 എന്തൊക്കെയാണ് കേൾക്കുന്നത്? ട്രിവാൻഡ്രത്ത് 4-5 പേരെ ഒരുത്തൻ കൊന്നു. എന്നിട്ട് എന്ത് ചെയ്തു അവനെതിരായിട്ട്? കുറേ നാൾ കഴിയുമ്പം ഇവനൊക്കെ തിന്നു കൊഴുത്ത് വീണ്ടും ഇറങ്ങി വരും സമൂഹത്തിലോട്ട്, കൊടും ക്രിമിനലുകളായിട്ട്.
കൊല്ലപ്പെട്ടവൻ്റെ ജീവൻ ഒരു വിലയുമില്ല, കൊന്നവൻ്റെ ജീവന് നല്ല വിലയുമാണ്. അവന് പ്രൊട്ടക്ഷൻ. കൊണ്ടുപോകുന്ന പോക്കൊക്കെ കണ്ടു കഴിഞ്ഞാൽ ഏതാണ്ട് ആ രാജ്യത്തിന് വേണ്ടിയിട്ട് പോരാടി അവാർഡ് വാങ്ങിയ രീതിയിലാണ് ഇവന്മാരെയൊക്കെ കൊണ്ടുപോകുന്നത്. ഇവന്മാരൊക്കെ പഠിച്ച് വളർന്ന് വലിയ പദവിയിലെടുത്തിട്ട് ഈ രാജ്യത്തിന് എന്ത് നന്മയാണ് ചെയ്യാൻ പോകുന്നത്? രാജ്യത്തിന് വേണ്ട, സ്വന്തം കുടുംബത്തിന് എന്ത് നന്മ ചെയ്യും? വളർന്നു വരുന്ന തലമുറയ്ക്ക് എൻ്റെ രാജ്യത്തിൻ്റെ നീതിപീഠം എന്ത് മെസ്സേജാണ് ഇതിൽ നിന്ന് നൽകുന്നത്? എന്തും ചെയ്യാനുള്ള തൻ്റെ ഇടമോ? എന്ത് അതിക്രമം വേണമെങ്കിലും കാണിച്ചോളൂ, നിങ്ങൾക്ക് നിയമത്തിൻ്റെ പ്രൊട്ടക്ഷൻ ഉണ്ടാകും എന്നുള്ളൊരു മെസ്സേജാണോ കൊടുക്കുന്നത്? ആ ഉമ്മാൻ്റെ കണ്ണുനീരിന്, അവരുടെ സ്വപ്നങ്ങൾക്ക് എന്ത് വാല്യമാണുള്ളത്? ഒരു കുഞ്ഞ് ഗർഭപാത്രത്തിൽ ഉടലെടുക്കുമ്പോൾ തൊട്ട് തുടങ്ങും സ്വപ്നങ്ങൾ കാണാൻ, കൊഞ്ചിക്കാൻ, ലാളിക്കാൻ. അവിടുന്ന് കൊഞ്ചിച്ച് ലാളിച്ച് 10ാം ക്ലാസ് വരെ കൊണ്ടുവന്നെന്ന് പറയുമ്പോൾ ആ ഉമ്മാൻ്റെ മാനസികാവസ്ഥ, അവർ താമസിക്കുന്ന രാജ്യത്തിൽ അവരുടെ വേദനയ്ക്ക്, അവരുടെ പ്രയാസം ഒരു പരിഗണനയുമില്ലേ, ഒരു വാല്യൂമില്ലേ എന്നാണ് ചോദ്യം. ഞാനും ഒരു പ്രവാസിയാണ്, ഞാനും ഒരു അമ്മയാണ്. എന്ത് വിശ്വസിച്ച് എൻ്റെ മക്കളെ ഞാൻ സ്കൂളിൽ വിടും? മക്കളെ വിടുന്നു നമ്മളൊക്കെ എന്ത് വിശ്വസിച്ച് സ്വന്തം രാജ്യത്തിൽ കൂടി നടക്കും? സ്വന്തം രാജ്യത്ത് പോലും പേടിയില്ലാതെ ഉറങ്ങാൻ പറ്റില്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ സ്വന്തം വീട്ടിൽ ഉറങ്ങാൻ പറ്റുമോ പേടിയില്ലാതെ? ഞാനൊക്കെ അഭിമാനത്തോടു കൂടി എൻ്റെ രാജ്യത്തിനെക്കുറിച്ച് പറയുമായിരുന്നു, ദൈവത്തിൻ്റെ സ്വന്തം നാട്ടിൽ നിന്നാണ് ഞാൻ വരുന്നതെന്ന്. ആ നാട്ടിലിപ്പം സ്വന്തം വീട്ടിൽ പോലും പേടിയില്ലാതെ ഉറങ്ങാൻ പറ്റാത്ത അവസ്ഥയാണ്. കുറേ ലഹരി മാഫിയകൾ. അപ്പനെ കൊല്ലാം, അമ്മയെ കൊല്ലാം, മകളെ കൊല്ലാം, ഭർത്താവിനെ കൊല്ലാം, കൂട്ടുകാരനെ കൊല്ലാം. ഒന്നും പേടിക്കാനില്ല. ഇങ്ങനെ പോയാൽ എന്തുണ്ടാകും ബാക്കി? പ്രതികരിക്കേണ്ട സമയം കഴിഞ്ഞു. ഇനിയും മാറേണ്ട സമയം കഴിഞ്ഞു. എൻ്റെ രാജ്യത്തിൻ്റെ നീതിപീഠത്തിനോടാണ് എനിക്ക് പറയാനുള്ളത്. ഇനിയും മാറേണ്ട സമയം കഴിഞ്ഞു. ഒരു ജീവൻ എടുത്താൽ എൻ്റെ ജീവനും പോകും എന്നുള്ളൊരു ഭയമുണ്ടാകണം. അതില്ലാത്തിടത്തോളം കാലം ഇനിയും അതിക്രമങ്ങൾ കൂടിക്കൊണ്ടേയിരിക്കും. ഇനിയും അമ്മമാർക്ക് മക്കളെ നഷ്ടപ്പെട്ടുകൊണ്ടേയിരിക്കും. പലർക്കും പലരെയും നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കും.
ആ അമ്മയ്ക്ക് എന്ത് പകരം നൽകാൻ പറ്റും? നീ ഇവന്മാർക്ക് വേണ്ടി വരും, പ്രഗത്ഭരായ വക്കീലന്മാർ ഹാജരാകും. ഒരു 5-6 കൊല്ലം കഴിയുമ്പോൾ ഇവന്മാരിറങ്ങി വരും. അവന്മാരുടെ നല്ല പ്രായത്തിൽ നഷ്ടപ്പെട്ടു പോയ ആ കുഞ്ഞിൻ്റെ ജീവന് നോക്കിക്കാണേണ്ടത് മറ്റ് രാജ്യങ്ങളിലോട്ടാണ്, അവിടുത്തെ നിയമവ്യവസ്ഥിതിയോടാണ്. ഏത് പാതിരാത്രിക്കും ഇറങ്ങി നടക്കാം. ജാതിയില്ല, മതമില്ല, ഇവിടെ കുറേ മനുഷ്യർ മാത്രമേ ഉള്ളൂ. എൻ്റെ നാട്ടിലോ കൊതുകിനും ഈച്ചയ്ക്കും കൊടുക്കുന്ന വാല്യൂ പോലും മനുഷ്യൻ്റെ ജീവന് കൊടുക്കുന്നില്ല. എന്തിനു വേണ്ടി? എന്ത് റീസണിൻ്റെ പേരിയാണ് തല്ലിക്കൊല്ലുന്നത്? നിസ്സാര കാര്യങ്ങൾക്ക് ഒരു ഉയിരെടുക്കാൻ പാകത്തിൽ വളർന്നു വരുന്ന ജനതയാണുള്ളത്. ഇനിയുമെങ്കിലും എൻ്റെ നീതിപീഠം മാറിയില്ലെങ്കിൽ എൻ്റെ രാജ്യം തന്നെ ഇല്ലാതാകും. ഓരോരുത്തരും പ്രതികരിക്കേണ്ട സമയം കഴിഞ്ഞു. നമ്മൾ ഓരോരുത്തരുമാണ് പ്രതികരിക്കേണ്ടത്. ഒരു നീതിപീഠത്തിനും ഇവന്മാരെ പോലുള്ള പേപ്പട്ടികളെ കൊടുക്കരുത്. കല്ലെറിഞ്ഞ് കൊല്ലണം, അതാണ് ചെയ്യേണ്ടത്. എൻ്റെ നാടിനെ ഓർത്തിട്ട് എനിക്ക് ഷെയിം തോന്നുന്നു. അഭിമാനിക്കാൻ എന്താണുള്ളത്? ഒന്നുമില്ല. ഓരോ ദിവസവും പേടിയോടുകൂടിയാണ് നോക്കുന്നത്. ഓരോ പുലരിയും പിറക്കുന്നത് ഓരോ കൊലപാതകങ്ങൾ കേട്ടിട്ടാണ്. മറ്റുള്ളവർക്ക് പ്രചോദനമാകുന്ന രീതിയിലാണ്. ഒരു കേസുണ്ടാകുമ്പോൾ അതിന് ആവശ്യമായ രീതിയിൽ ശിക്ഷാ നടപടികൾ നടത്തിയിരുന്നെങ്കിൽ പിറ്റേ ദിവസം അത് ചെയ്യാൻ ഓർക്കുമ്പോഴേ പേടി തോന്നും. അതില്ലല്ലോ. ഇപ്പം തന്നെ കണ്ടില്ലേ, കൂടെ പഠിക്കുന്ന സഹപാഠിയെ തല്ലിക്കൊന്നിട്ട് പിറ്റേ ദിവസം അവന്മാരെല്ലാവരെയും കൂടെ പ്രൊട്ടക്ഷനോട് കൂടിയിട്ട് പോയി എക്സാം എഴുതിയിരിക്കുന്നു. വരും തലമുറ നിങ്ങൾ കണ്ടുപഠിച്ചോ, എന്ത് ചെയ്യാനും എൻ്റെ രാജ്യമുണ്ട് നിങ്ങളോടൊപ്പം എന്ന്. അതാണോ കൊടുക്കുന്ന മെസ്സേജ്?